Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ നല്ല കളക്ഷനുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു ഹെവി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റം വെറും 1350. അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ കിട്ടുന്നത്. നല്ല അടിപൊളി ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ദുപ്പട്ട നോക്കിയാൽ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട്. അതുപോലെ ഇതിന്റെ ഈ ഒരു ദുപ്പട്ടയുടെ വർക്ക് കണ്ടോ, ഇത്രയും നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല കിഡു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ നല്ല വെഡ്ഡിങ്ങിനൊക്കെ വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു ഐറ്റമാണ് ഇത്. അപ്പം അത്രയും നല്ലൊരു അടിപൊളി ഒരു കളക്ഷൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. എന്നിട്ട് നന്നായി നല്ല അടിപൊളി ഓർഡേഴ്സൊക്കെ തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് ഡിസൈനർ വെയർ കളക്ഷൻസിലുള്ളതാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL. 1300 പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഓഫർ പ്രൈസാണ് കേട്ടോ. ഇത് ഓഫർ പ്രൈസിലായതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ പ്രൈസിന് ഹെവി ഡിസൈനർ വർക്ക് ആയിട്ട് വരുന്നത്. അതും ഇതിന് മെയിനായിട്ട് വരുന്നത് എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് സൈഡിലൂടെ ഈ ഇതുപോലെ വർക്ക് ഉള്ളത് കേട്ടോ. ആ ഒരു ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ത്രെഡ് സീക്വൻസ് തന്നെയാണ് ഇതിന്റെ ഈ ഒരു ആംപിറ്റ് മുതൽ വരുന്നുണ്ട് കേട്ടോ. ആ മുതൽ താഴോട്ട് വരെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഹെമ്മിലോട്ടും വരുന്നുണ്ട്. ബാക്കിയൊക്കെ സ്പ്രെഡഡ് ആയിട്ട് വരുന്നതാണ്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഒരു ജെറ്റ് ബ്ലാക്കിൽ വരുന്നത്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസും കൂടി മിക്സ് ചെയ്തിട്ട് താഴേക്ക് നല്ല ഹെവി ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്കൊന്നും വരുന്നില്ല. അതുപോലെ ഇത് XXL വരേണ്ട. വെറും 1300-ഉള്ള പ്രൈസ് ഇത്ര ഹെവി വർക്കിൽ വന്നിട്ടുള്ളതിന്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിൽ ഫുള്ള് ഹെവി വർക്കായിട്ട് വരുന്ന ഒരു ദുപ്പട്ടയും കണ്ടോ. ഇത്രയും നല്ല അടിപൊളി ദുപ്പട്ട ഇതാണ്ടോ. ഇതുപോലെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇത്രയും ഹെവി ആയിട്ട് കണ്ടോ, ഫുൾ വർക്കാണ് കേട്ടോ ദുപ്പട്ടയുടെ രണ്ട് സൈഡും. ഉള്ളിലാണെങ്കിൽ ഫുള്ള് സീക്വൻസും ത്രെഡും കൂടിയിട്ട് ഉള്ളിലും വരുന്നുണ്ട്. വെറും 1300-ഉള്ള ഈ ഒരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ്. ജോർജറ്റാണ് ഇതിന്റെ ഫാബ്രിക്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഒരു മെറൂണാണ്, റെഡിഷ് മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. സൈഡിലൂടെ നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. സ്ലീവിലാണെങ്കിലും ഫുള്ള് വർക്ക് വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല ഹെവി വർക്ക് തന്നെയാണ് സ്ലീവിലും വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം കേട്ടോ. കണ്ടോ, ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടയാണെങ്കിൽ നാല് സൈഡിൽ നല്ല ഹെവി വർക്കായിട്ട് ദുപ്പട്ടയും കണ്ടോ, അതുപോലെ നല്ല ഹെവി പാറ്റേൺ വർക്കും അതുപോലെ രണ്ട് സൈഡ് ഉള്ളിലാണെങ്കിൽ ഫുള്ള് സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ്. വെറും 1300-ൽ large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് ഷെയ്ഡ് നല്ല പർപ്പിളാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പർപ്പിൾ ഷെയ്ഡ്. എല്ലാവർക്കും ഇഷ്ടമാണ് പർപ്പിളൊക്കെ. എപ്പോഴും ചോദിക്കുന്ന ഒരു കളറുമാണ്. അതിൻ്റെ വർക്കൊക്കെ വന്നപ്പോൾ നോക്കിയേ, ഇതുപോലെ കണ്ടോ, ഈ ഒരു ടൈപ്പിൽ സൈഡിൽ ഈ ഒരു ആംപിറ്റ് മുതൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയല്ലേ വർക്കൊക്കെ നോക്കിയേ, ഇത്രയും അടിപൊളിയായിട്ടുള്ള വർക്ക് കേട്ടോ. ഹെവിയാണ് കേട്ടോ അതൊക്കെ. അതിൻ്റെ ഫാബ്രിക്കിൻ്റെ കാര്യത്തിൽ ഞാൻ ഫുൾ ഗ്യാരണ്ടി പറയാം, അത്ര അടിപൊളിയാണ്. അത്ര കുറഞ്ഞ പ്രൈസിൽ മുമ്പൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു 1300-ഓളം ഇത്രയും അടിപൊളി ഐറ്റത്തിന്. ദുപ്പട്ട ആണെങ്കിൽ ഫുള്ള് വർക്കായിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. നല്ല വീതിയും നീളവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയും. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ്. ഈ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് ലാർജ്, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണിക്കാം. നെക്സ്റ്റ് മോഡൽ കാണിക്കുന്നത് ഈ ഒരു ആലിയ കട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ള ഫസ്റ്റ് ഷെയ്ഡ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലെയർ ആയിട്ട് വരുന്നതിന് ഫുള്ള് യോക്കിൽ ഫുള്ളായിട്ട് ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കും കണ്ടോ. 2 ഈ ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ ഈ കളക്ഷൻ. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, താഴേക്കാണെങ്കിൽ സീക്വൻസ് ആൻഡ് ത്രെഡും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ത്രെഡ് ആൻഡ് സീക്വൻസ് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും ഫുൾ വർക്കാണ് ദുപ്പട്ട കേട്ടോ. ദുപ്പട്ടയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ് ദുപ്പട്ടയും കൂടിയിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. നമുക്ക് റയർ കളറും കൂടിയിട്ടാണ് കേട്ടോ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത് സെക്കൻഡ് ഷെയ്ഡ്. സ്ലീവിലൊക്കെ ലൈനിങ്ങും ഉണ്ട്, താഴേക്ക് വർക്കും വരുന്നുണ്ട്. ഇതുപോലെ കേട്ടോ വർക്ക്. സ്ലീവൊക്കെ നോക്കിയേ, അതുപോലെ നല്ല വർക്കിൽ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ദുപ്പട്ട കാണിക്കാം കേട്ടോ. ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് ഇതുപോലെ. ഇതാണ് സെക്കൻഡ് വൺ. തേർഡ് കളർ കാണിക്കാം. നല്ല വൈറ്റ് ഷെയ്ഡ് കേട്ടോ. വൈറ്റൊക്കെ എന്താ ഭംഗി നോക്കി. വൈറ്റൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല കേട്ടോ. ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ വൈറ്റൊക്കെ. സ്ലീവ് ആണെങ്കിൽ ലൈനിങ് ഉണ്ട്, താഴേക്ക് ഇതുപോലെ ത്രെഡ് സീക്വൻസ് കൂടി വർക്കും ഉണ്ട്. ഇതാണ് ടോപ്പ്. ദുപ്പട്ടാണെങ്കിൽ നല്ല അടിപൊളി ദുപ്പട്ട. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നല്ല കിഡു ഐറ്റംസുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കമൻറ്റ്സ് ഇടാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.